തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ചുവടുറപ്പിക്കാൻ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് ബിജെപി. സംസ്ഥാനത്താകെ 7 ലക്ഷം പുതിയ വോട്ടർമാരെയാണ് ചേർത്തത്. ബിജെപിക്ക് ഇനിയുള്ള തെരഞ്ഞെടുപ്പുകൾ മത്സരിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ലെന്നും ഭരണം പിടിക്കാനാണെന്നും ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പറഞ്ഞു. ആ യുദ്ധത്തിനുള്ള സൈനിക പരിശീലനമാണ് പാർട്ടി ശില്പശാലകളെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ ബിജെപി കോഴിക്കോട് മേഖലാ ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കൃഷ്ണദാസ്.
തെരഞ്ഞെടുപ്പ് ഒരു യുദ്ധമാണെങ്കിൽ ആ യുദ്ധത്തെ നയിക്കുന്നത്, ആ യുദ്ധത്തിന് നേതൃത്വം നൽകുന്നത് സൈനികരും ജനറൽമാരുമാണ്. ഒരർത്ഥത്തിൽ സൈനികർക്കുള്ള ഒരു പരിശീലനമാണ്, ഒരു സൈനിക പരിശീലനം തന്നെയാണ് ഈ മേഖല പഠന ശിബിരം. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ശിബിരത്തിൻ്റെ സമാപനത്തോടുകൂടി ഈ നമ്മുടെ യുദ്ധത്തിൻ്റെ നേതൃത്വം കൊടുക്കുന്ന സൈനികർക്ക് നേതൃത്വം കൊടുക്കുന്ന ജനറൽമാരാണ് ഈ മണ്ഡലം ജനറൽ സെക്രട്ടറി ഉപരി കാര്യകർത്താക്കന്മാരെന്ന് പറയുന്നത്. ഈ സമാരോപം കഴിയുന്നതോടുകൂടി നമ്മുടെ അവനാഴിയിൽ ആധുനികമായിട്ടുള്ള അവനാഴിയിൽ നിറയെ ആയുധങ്ങളുമായിട്ടായിരിക്കും നിങ്ങൾ തിരിച്ചു പോകുന്നുണ്ടാവുക. ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ഈ ആയുധ പരിശീലനം, സൈനിക പരിശീലനം, അത് വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വാർഡുകളിൽ നടപ്പാക്കിക്കൊണ്ട് വരാനിരിക്കുന്ന പ്രാദേശിക തിരഞ്ഞെടുപ്പാകുന്ന യുദ്ധം നമുക്ക് വിജയിക്കണം.
ഈ യുദ്ധം ബിജെപി ജയിക്കാൻ ഇറങ്ങുന്നതാണ്. രണ്ട് യുദ്ധമാണ് പടിവാതുക്കൽ. ആ യുദ്ധത്തിനുള്ള സൈനിക പരിശീലനമാണ് ഇത്. കണ്ണൂരിൽ നടന്ന ബിജെപി കോഴിക്കോട് മേഖലാ ശിബിരത്തിൽ ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പറഞ്ഞത് ഇങ്ങനെ. മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ വോട്ടർ പട്ടികയിൽ ഇത്തവണ പേര് ചേർക്കാനും ബിജെപി ഉണ്ടായി. 7 ലക്ഷം പേരെയാണ് വോട്ടർ പട്ടികയിൽ ബിജെപി പുതുതായി ചേർത്തതെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
ഏറ്റവും വലിയ പ്രവർത്തനമായിരുന്ന വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്നുള്ളത് അത് വിജയപൂർവം ചരിത്രത്തിൽ ആദ്യമായിട്ട് നമുക്ക് നടപ്പാക്കാൻ കേരളത്തിൽ സാധിച്ചു എന്ന് അതിന് ശില്പികളായിട്ടുള്ള നിങ്ങളെല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അഭിനന്ദനത്തിൻ്റെ ഭൂച്ചെണ്ടുകൾ അർപ്പിക്കുകയാണ്. ഏതാണ്ട് 7 ലക്ഷത്തിലധികം പുതിയ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ നമുക്ക് ഇത്തവണ കേരളത്തിൽ സാധിച്ചിട്ടുണ്ട്. ഇതൊരു അഭിമാനകരമായിട്ടുള്ള നാട്ടാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ള ലക്ഷ്യബോധമുണ്ട്. ആ ലക്ഷ്യത്തെക്കുറിച്ച് നാം നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്, തീരുമാനമെടുത്തിട്ടുണ്ട്. മത്സരിക്കുക എന്ന് മത്സരിക്കാൻ വേണ്ടി മാത്രം മത്സരിക്കുന്നതല്ല, മത്സരിക്കുന്നതോടൊപ്പം വിജയിക്കാനും ഭരിക്കുവാനും വേണ്ടിയിട്ടാണ് ഇത്തവണത്തെ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ നാം ഇറങ്ങുന്നത്. നമ്മുടെ മുന്നിൽ വിജയിക്കുക, ഭരണത്തിലെത്തുക, ഇത് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം. അതിനുവേണ്ടി വികസിത കേരളം എന്ന മുദ്രാവാക്യവുമായിട്ടാണ്, ലക്ഷ്യവുമായിട്ടാണ് നാം ജനമധ്യത്തിലേക്ക് ഇറങ്ങുന്നത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് കോഴിക്കോട് മേഖലാ ശിബിരം കണ്ണൂരിൽ സംഘടിപ്പിച്ചത്. ശിബിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പി കെ കൃഷ്ണദാസ്. 2014 മുതലാണ് ദേശീയ രാഷ്ട്രീയത്തിൽ സമഗ്രമായ മാറ്റമുണ്ടായത്. ആ മാറ്റം 2025-ൽ കേരളത്തിലും സംഭവിക്കും. 2024-ൽ തൃശൂരിൽ അതിന്റെ മാറ്റം കണ്ടു തുടങ്ങിയെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു. ബിജെപി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ M T Ramesh, advocate S Suresh, സംസ്ഥാന vice president advocate B Gopalakrishnan, Shone George, state media convener Sandeep Somanath, സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, സംസ്ഥാന സെൽ കോർഡിനേറ്റർ വി കെ സജീവൻ, ദേശീയ കൗൺസിൽ അംഗം കെ പി ശ്രീശൻ, ദേശീയ സമിതി അംഗങ്ങളായ പി കെ വേലായുധൻ, സി രഘുനാഥ്, മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് നവ്യ ഹരിദാസ്, കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ, സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴി, കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി, പ്രഫുൽ കൃഷ്ണ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.